ജനഭൂമിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആയുള്ളൂ ജനഭൂമി എന്ന ഈ ഓൺലൈൻ ചാനൽ പ്രവർത്തനം ആരംഭിച്ചിട്ട്. പക്ഷേ ഈ ചുരുങ്ങിയ കാലത്തിനിടയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞങ്ങൾക്ക് നൽകിയ പ്രോത്സാഹനങ്ങൾ, ഞങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലുണ്ടായ വിമർശനങ്ങൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ സോഷ്യൽ മീഡിയയുടെ രംഗത്ത് ജനഭൂമിക്ക് സ്വന്തം ഒരു ഇരിപ്പിടം കരസ്ഥമാക്കാൻ സഹായിച്ച പ്രേക്ഷകരുടെ എത്ര നന്ദി പറഞ്ഞാലും അധികമാവില്ല. നിർഭയമായി, കഴിയുന്നത്ര നിഷ്പക്ഷമായി, രാജ്യസ്നേഹത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന അപകടകരമായ മാലിന്യങ്ങളെ നീക്കം ചെയ്യുവാനും ജനഭൂമി നടത്തുന്ന എളിയ ശ്രമങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണ തീർച്ചയായും തുടർന്നും ഉണ്ടാകണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ഓണം ആഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിലെ ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി അധികം താമസിക്കാതെ ജനിച്ച ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ വളരെ നന്നായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും എൻ്റെ തലമുറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാലത്തിൻ്റെ അപ്രതിരോധ്യമായ ഒഴുക്കിൽ ഒട്ടേറെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലോകത്തെവിടെയും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, വിസ്മൃതിയിലായിട്ടുണ്ട്, അല്ലെങ്കിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ ഓണം ഇന്നും മലയാളികളെ ആഘോഷിക്കുകയാണ്. എൻ്റെ ചെറുപ്പസമയത്ത് ഓണപ്പരീക്ഷയുടെ ടെൻഷൻ കഴിഞ്ഞ് പത്ത് ദിവസത്തെ ഓണാവധി ആഘോഷിക്കാൻ കിട്ടുന്ന അവസരം, ദൂരദേശത്തുള്ള ബന്ധുക്കളെല്ലാം വീട്ടിൽ ഒത്തുകൂടുന്ന അവസരം, അവരോടൊപ്പം സമപ്രായക്കാരായ ബന്ധുക്കളായ കുട്ടികളും എത്തുമ്പോൾ ഓണം എൻ്റെ തലമുറയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്സാഹവും ആവേശവും നൽകുന്ന ഓർമ്മകളാണ്. പഴയ കൂട്ടുകുടുംബ സമ്പ്രദായത്തിന് എന്തെല്ലാം പരിമിതികളുണ്ടായിരുന്നാലും ശരി, ഒരു കൂട്ടായ്മ എന്ന സമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയുന്ന ഒന്നല്ല. പൂക്കളം തീർക്കാൻ പൂക്കൾ ശേഖരിക്കാൻ നടന്നതും അതുപോലെ തന്നെ ഓണത്തോട് അനുബന്ധിച്ചുള്ള ഊഞ്ഞാലാട്ടവും ചില മത്സരക്കളികളും എല്ലാം കൊണ്ട് പത്ത് ദിവസത്തെ ഓണം തിമിർത്ത് ആഘോഷിച്ച ഒരു തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. കോന്നി എന്ന് പറയുന്ന സ്വച്ഛന്ത സുന്ദരമായ ഒരു ഗ്രാമം, വനത്തിനോട് ചേർന്ന ഒരു ഗ്രാമമാണ്. അച്ചൻകോവിൽ നദിയുടെ തീരത്തുള്ള ഒരു ഗ്രാമമാണ്. നെൽവയലുകളും നെൽവയലിന് ഇടയിലൂടെ ഒഴുകുന്ന തെളിനീർ വെള്ളം ഒഴുകുന്ന അരുവികളും അതിലെ തുള്ളിക്കളിക്കുന്ന പരൽമീനുകളും ഒക്കെ ഇന്നും എൻ്റെ ഓർമ്മകളിലെ അതുപോലെ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് എല്ലാ ഗ്രാമങ്ങളുടെയും സൗന്ദര്യവും ഭംഗിയും ഐശ്വര്യവും നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഗ്രാമത്തിൻ്റെയും സൗന്ദര്യവും ഐശ്വര്യവും ഭംഗിയും നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. ചെറുപ്പത്തിലെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത എൻ്റെ ഗ്രാമത്തിലുണ്ടായിരുന്നൊരു കൂട്ടായ്മയാണ്. ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി വല്ലാത്തൊരു കൂട്ടായ്മ ഞങ്ങളുടെ ഗ്രാമത്തിൽ നിലനിന്നിരുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ആ കാലഘട്ടത്തിലെ ആരെയും തീണ്ടിപ്പോലും സ്പർശിച്ചിട്ടില്ല. ഇവിടെ ഇന്ന് ആധുനിക യുഗത്തിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നെൽവയലുകൾ നികത്തി, എൻ്റെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന വലിയ മലനിരകളൊക്കെ തകർത്ത് അവിടെ നിന്ന് പാറ പൊട്ടിച്ച് കൊണ്ടുപോയി എൻ്റെ ഗ്രാമത്തെ മലീമസമാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ചെറുപ്പത്തിലെ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് എൻ്റെ ഒരു ചെറുപ്പത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. വളരെ അപൂർവമായി നടന്ന ചില കൊലപാതകങ്ങളെക്കുറിച്ച് മുതിർന്നവർ പറയുന്ന പേടിപ്പെടുത്തുന്ന കഥകൾ മാത്രമേ അന്ന് അറിയുമായിരുന്നുള്ളൂ. ആത്മഹത്യകൾ വളരെ വളരെ അപൂർവമായിരുന്നു. പക്ഷേ ആധുനിക മലയാളിയുടെ ജീവിതത്തിലെ കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ വാർത്തയല്ലാതായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഓണം ആഘോഷിക്കുന്നത് ബിവറേജസിൻ്റെ മുന്നിലാണ്. അന്ന് ബിവറേജസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ നീണ്ട ക്യൂവും ഉണ്ടായിരുന്നില്ല. കാര്യമായ പണിയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല, കൃഷിപ്പണി ഒഴിച്ചു നിർത്തിയാൽ. അതുകൊണ്ട് തന്നെ പണിമുടക്കില്ല, ബന്ദില്ല, ഹർത്താലില്ല. ആ ഒരു കാലം അതാണ് യഥാർത്ഥത്തിലെ ഓണത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായിരുന്നു മലയാളിയുടെ മനസ്സിലെ നന്മകൾ നിറഞ്ഞ ഒരു കാലം, ആ നന്മകളെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാലം, അതായിരുന്നു ആ ഓണക്കാലം. ഇന്ന് ആ ഓണക്കാലം വിസ്മൃതിയിലായി എങ്കിലും ഓണം നമ്മൾ ഇന്നും ആഘോഷിക്കുന്നു. ഓണപ്പുടവ ഇന്നുമുണ്ട്, ഓണസദ്യ ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ ഓണവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ഇന്നും ഉണ്ട്. വ്യത്യസ്തമായ തലത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. ആധുനിക യുഗത്തിലെ മാറ്റങ്ങളോടെ സംവദിക്കാൻ കഴിയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾ കാലഹരണപ്പെട്ടു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടെലിവിഷനും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും ഒക്കെ വന്നു കഴിഞ്ഞതോടുകൂടി ആഘോഷത്തിൻ്റെ നിറവും രീതിയും ഒക്കെ മാറി. എങ്കിലും നമ്മുടെ ഉപയോഗിക്കുന്ന ഏത് മാധ്യമം ഉപയോഗിച്ചായാലും ശരി, ഇന്നും ഓണം ആഘോഷിക്കാൻ മലയാളി മടിക്കുന്നില്ല. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരുപക്ഷെ കേരളത്തെക്കാൾ കൂടുതൽ ആഹ്ലാദത്തോടെ മലയാളി ഓണം ആഘോഷിക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ ആണ്. മലയാളിയെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരു വികാരമാണ് ഓണം. ഓണത്തിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഇതൊന്നുമില്ലാതെ ഇന്നും മലയാളിക്ക് ഓണം ആഘോഷിക്കാൻ കഴിയുന്നു എന്നത് നമുക്ക് ഏറ്റവും അധികം അഭിമാനം നൽകുന്ന ഒന്നാണ്. ഓണത്തിന് ജരാനര ബാധിച്ചിട്ടുണ്ടെങ്കിലും അതിനെ ഒക്കെ അതിജീവിച്ച് ഇന്നും ഓണം നിലനിൽക്കുന്നു. മഹാബലിയുടെ നല്ല നാളുകൾ ഇന്നും മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഓണം നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ആഘോഷമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം ഓണാശംസകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.